ലോകത്തിലെ രണ്ടാമത്തെ വലിയ കരസേനയാണ് ഇന്ത്യൻ കരസേന. കരുത്തുകൊണ്ടും യുദ്ധമികവ് കൊണ്ടും ആയുധശക്തി കൊണ്ടും ലോകത്തിലെ ഏത് മുൻനിര സൈന്യത്തോടും കിടപിടിക്കുന്ന ഇന്ത്യയുടെ സേനാവിഭാഗം. പക്ഷേ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ ഇന്ത്യ ചൈന തർക്കസമയത്താണ് ഇന്ത്യൻ കരസേന തങ്ങളുടെ വലിയ ഒരു ദൗർബല്യം തിരിച്ചറിഞ്ഞത്. ലോകത്തിലെ ആറാമത്തെ വലിയ കവചിത സേനയുള്ള ഇന്ത്യൻ കരസേന തങ്ങളുടെ കവചിത സേനാ വിന്യാസത്തിലെ വലിയൊരു വിള്ളൽ തിരിച്ചറിഞ്ഞത് യുദ്ധം പടിവാതിക്കലെത്തിയപ്പോഴായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ ഇന്ത്യ ചൈന തർക്കസമയത്ത് മേഖലയിലേക്ക് ചൈന ദ്രുതഗതിയിൽ ടൈപ്പ് ഫിഫ്റ്റീൻ ലൈറ്റ് ടാങ്കുകൾ വിന്യസിച്ചപ്പോൾ India T ninety, T seventy two ടാങ്കുകളെയാണ് ആശ്രയിക്കേണ്ടതായി വന്നത്. കാരണം ഇന്ത്യക്ക് സ്വന്തമായി ലൈറ്റ് ടാങ്കുകൾ ഇല്ലായിരുന്നു. ഈയൊരു പോരായ്മ അന്ന് ലഡാക്കിലെ ഇന്ത്യയുടെ കവചിത സേനാ വിന്യാസത്തെ കാര്യമായി തന്നെ ബാധിച്ചിരുന്നു. എന്നാൽ കരസേനയ്ക്ക് വേണ്ടി ഒരു നൂതന ലൈറ്റ് ടാങ്ക് നിർമ്മിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ഡി ആർ ഡി ഒ ഇപ്പോൾ. അതാണ് സൊരവാർ ടാങ്ക്. ഇന്ത്യൻ കരസേനയ്ക്ക് വേണ്ടി പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയും ഇന്ത്യൻ ബഹുരാഷ്ട്ര കമ്പനിയായ ലാർസൺ ആൻഡ് ട്യൂബ്രോയും ചേർന്ന് സംയുക്തമായി നിർമ്മിച്ചിരിക്കുന്ന ഭാരം കുറഞ്ഞ ലൈറ്റ് ടാങ്കാണ് സൊരവാർ എൽ ടി. പതിനെട്ടാം നൂറ്റാണ്ടിൽ ടിബറ്റിൽ നിന്നും ലഡാക്ക് പിടിച്ചെടുത്ത് കാശ്മീരിനോട് ചേർത്ത ദോഗ്ര സൈനിക തലവനായിരുന്ന ജനറൽ സൊരവാർ സിംഗിന്റെ പേരാണ് ഈ ലൈറ്റ് ടാങ്കിന് നൽകിയിരിക്കുന്നത്. ചൈനയുമായി അതിർത്തി പങ്കിടുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പർവ്വതീയ ഹൈ ആൾട്ടിറ്റ്യൂഡ് മേഖലകളിൽ വിന്യസിക്കാനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ടാങ്കുകളാണ് ഇവ. ഡി ആർ ഡി ഒ ഇതിനു മുൻപ് രൂപകൽപ്പന ചെയ്ത അർജുൻ യുദ്ധ ടാങ്കുകളിൽ നിന്നും ഇന്ത്യൻ കരസേന നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന T seventy two Ajaya, T ninety Bhishma എന്നീ യുദ്ധ ടാങ്കുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തവും ഭാരം കുറഞ്ഞതുമാണ് സൊരവാർ ടാങ്ക്. ഇരുപത്തിയഞ്ച് ടൺ ആണ് സൊരവാർ ടാങ്കിന്റെ ഭാരം. ഇന്ത്യയുടെ മുൻനിര യുദ്ധ ടാങ്കുകളേക്കാൾ ഭാരം കുറവാണ് എങ്കിലും സംഹാരശക്തിയിൽ അതിന് വിട്ടുവീഴ്ചകൾ വരുത്താതെ എന്നാൽ ചലനക്ഷമത, എജിലിറ്റി, ആധുനിക യുദ്ധമുഖത്തെ അതിജീവനം എന്നീ മേഖലകളിൽ കാര്യമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് മെച്ചപ്പെട്ട രീതിയിലാണ് സൊരവാർ ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ പതിനാറായിരം കോടി രൂപ അനുവദിച്ചുകൊണ്ട് ആരംഭിച്ച ഈ ടാങ്കിന്റെ നിർമ്മാണം റെക്കോർഡ് വേഗതയിലാണ് ഡി ആർ ഡി ഒ പൂർത്തിയാക്കിയത്. പത്തൊൻപത് മാസം മാത്രമെടുത്താണ് സൊരവാർ ടാങ്ക് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത് എന്നത് ഡി ആർ ഡി ഒക്ക് അഭിമാനിക്കാൻ വകയുള്ള ഒരു നേട്ടമാണ്. സൊരവാർ ടാങ്ക് നിലവിൽ ഡി ആർ ഡി ഒയുടെ ട്രയൽ റണ്ണുകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഡി ആർ ഡി ഒയുടെ പരീക്ഷണങ്ങൾക്ക് ശേഷം സൊരവാർ ടാങ്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലോടുകൂടി കരസേനയ്ക്ക് കൈമാറും. തുടർന്ന് കരസേന നടത്തുന്ന പരീക്ഷണങ്ങളിൽ സൊരവാർ ടാങ്ക് വിജയകരമായി പൂർത്തിയാക്കിയാൽ കരസേന മുന്നൂറ്റി അൻപത് മുതൽ എഴുന്നൂറ് ടാങ്കുകൾ വരെ വാങ്ങും. ഇവ വടക്ക് കിഴക്കൻ അതിർത്തി മേഖലകളിലാവും വിന്യസിക്കുക.
വളരെ നൂതനമായ ഡിസൈനാണ് സൊരവാർ ടാങ്കിന് നൽകിയിരിക്കുന്നത്. സൊരവാർ ടാങ്കിന്റെ പ്രധാന ആയുധം അതിന്റെ നൂറ്റിയഞ്ച് മില്ലിമീറ്റർ ഉൾവിസ്തൃതിയുള്ള ടാങ്ക് വേധ തോക്കാണ്. ഇതൊരു റൈഫിൾഡ് ഗൺ ആണ്. അതിനാൽ തന്നെ ഇതിന്റെ ദൂരപരിധി, കൃത്യത എന്നിവ സാധാരണ ടാങ്കുകളിൽ കാണുന്ന സ്മൂത്ത് ബോർ ടാങ്ക് വേധ തോക്കുകളേക്കാൾ കൂടുതലായിരിക്കും. യാന്ത്രികമായി ടാങ്ക് റൗണ്ടുകൾ ടാങ്ക് വേധ തോക്കിലേക്ക് ലോഡ് ചെയ്യുന്ന ഒരു മെക്കാനിസവും സൊറവാർ ടാങ്കിൽ ഉണ്ടാവും. ഓട്ടോ ലോഡർ എന്നാണ് ഈ ഉപകരണത്തിന് പറയുന്ന പേര്. സാധാരണ തോക്കുകളിൽ ഉപയോഗിക്കുന്ന മാഗ്സിന് സമാനമാണിത്. ഓട്ടോ ലോഡർ ഉള്ളതിനാൽ ഡ്രൈവർ, കമാൻഡർ, ഗണ്ണർ എന്നിങ്ങനെ മൂന്ന് പേരുൾപ്പെട്ട ക്രൂ മതിയാവും സൊറവാർ ടാങ്ക് ഓപ്പറേറ്റ് ചെയ്യാൻ. മൊത്തം മുപ്പത്തിയെട്ട് ടാങ്ക് റൗണ്ടുകളാകും സൊറവാർ ടാങ്കിൽ സൂക്ഷിക്കാൻ കഴിയുക. ഇതിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് എണ്ണം വരെ ട്യൂട്ടറിലെ ഓട്ടോ ലോഡറിലാവും സൂക്ഷിച്ചിരിക്കുക. സൊറവാർ ടാങ്കിന്റെ നൂറ്റിയഞ്ച് മില്ലിമീറ്റർ ടാങ്ക് വേധ തോക്കുപയോഗിച്ച് ശത്രു ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, സൈനിക പോസ്റ്റുകൾ, താഴ്ന്നു പറക്കുന്ന ആളില്ലാ പോർവിമാനങ്ങൾ, ആക്രമണ ഹെലികോപ്റ്ററുകൾ, ശത്രുക്കളുടെ റീഇൻഫോഴ്സ്ഡ് ബങ്കറുകൾ എന്നിവ തകർക്കാനാകും. മാത്രമല്ല, ഈ ടാങ്ക് വേധ തോക്കിന് പരമ്പരാഗത ടാങ്ക് റൗണ്ടുകൾക്ക് പുറമെ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈൽ തൊടുത്തുവിടാനുള്ള കഴിവുണ്ടായിരിക്കും. അർജുൻ ടാങ്കിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന സാംഹോ മിസൈലിന്റെ ഒരു പരിഷ്കരിച്ച പതിപ്പാവും സൊറവാർ ടാങ്കിലും ഉപയോഗിക്കുക. യുദ്ധ ടാങ്കുകളെ എളുപ്പത്തിൽ ഭേദിക്കാനാവുന്ന മുകൾ ഭാഗം ലക്ഷ്യം വെച്ച് ആക്രമിക്കാൻ കഴിയുന്ന ടോപ്പ് അറ്റാക്ക് ഗൈഡഡ് മിസൈലാണ് സാംഹോ. ഡി ആർ ഡി ഒയുടെ തന്നെ ലാബായ A R D E lab തദ്ദേശീയമായി നിർമ്മിച്ച നൂതന ടാങ്ക് വേധ മിസൈലാണ് സാംഹോ. നൂറ്റിയഞ്ച് മില്ലിമീറ്റർ ഉൾവിസ്തൃതിയുള്ള ടാങ്ക് വേധ തോക്കിനെ കൂടാതെ അർജുൻ ടാങ്കിലുള്ള തരം ഒരു റിമോട്ട് കൺട്രോൾഡ് ഗൺ ട്യൂററ്റ് കൂടി സൊരവാർ ടാങ്കിൽ ഉണ്ടാകും. പന്ത്രണ്ട് ദശാംശം ഏഴ് millimetre N S V heavy machine gun അല്ലെങ്കിൽ ഏഴ് ദശാംശം ആറ് രണ്ട് മില്ലിമീറ്റർ ലൈറ്റ് മെഷീൻ ഗൺ എന്നിവയാവും ഇതിൽ ഉപയോഗിക്കുക. ആക്രമണം കൂടാതെ യുദ്ധഭൂമിയിലെ രഹസ്യ വിവരങ്ങൾ ശേഖരണത്തിനായും ഇവയെ ഉപയോഗിക്കാനാവും. ഈ ദൗത്യത്തിനായി സൊരവർ ടാങ്കിൽ യുദ്ധഭൂമിയിലെ വിവരശേഖരണത്തിനായി ചെറിയ ഇന്റഗ്രേറ്റഡ് യു എ വികൾ, നൂതന ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ എന്നിവയും ഉണ്ടാകും. ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും സൊരവാർ ടാങ്കിനെ സംരക്ഷിക്കുന്നതിനായി ആർമർ കവചം, സ്മോക്ക് ഗ്യാരണ്ടേകൾ എന്നിവയ്ക്ക് പുറമെ ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്ന ടാങ്ക് പ്രതിരോധ സംവിധാനവും സൊറവർ ടാങ്കിന്റെ ഭാഗമായുണ്ടാകും. സൊറവർ ടാങ്കിന് ശക്തി പകരുന്നത് എഴുന്നൂറ്റി അൻപത് എച്ച് പി കരുത്തുള്ള Cummins Ace turbo charged diesel എഞ്ചിനാണ്. ഹൈ ആൾട്ടിറ്റ്യൂഡ് മേഖലകൾ മുതൽ മരുഭൂമികൾ വരെയുള്ള പ്രതികൂല കാലാവസ്ഥാ മേഖലകളിൽ ഉപയോഗിക്കാൻ അനുയോജ്യമായ ഹൈ പവർ ഡെൻസിറ്റി എഞ്ചിനാണിത്.
ഇനി എന്തുകൊണ്ടാണ് ഹെവി ടാങ്കുകൾ ഉള്ളപ്പോൾ ഇന്ത്യ ലൈറ്റ് ടാങ്കുകൾ വാങ്ങാൻ തീരുമാനിച്ചത്? എന്തൊക്കെയാണ് ഇവയുടെ ഗുണങ്ങൾ എന്ന് നോക്കാം. ഭാരം കുറഞ്ഞ ലൈറ്റ് ടാങ്ക് ആയതിനാൽ സൊരവാറിന്റെ power to weight ratio heavy ടാങ്കുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഉദാഹരണത്തിന് അർജുൻ ടാങ്കുകളുടെ power to weight ratio twenty four H P bar ton ആണ്. ടി നയൻറ്റിയുടേത് twenty one H P bar ടെണ്ണും. എന്നാൽ സൊരവാർ ടാങ്കിന്റെ power to weight ratio thirty H P per ton ആണ്. അതിനാൽ ലഡാക്കിലെ പോലെയുള്ള ഏത് ദുർഘടം പിടിച്ച പർവ്വത മേഖലകളിൽ കൂടിയും എളുപ്പത്തിൽ സഞ്ചരിക്കാനും മിന്നലാക്രമണങ്ങൾ നടത്താനും ശത്രുവിന്റെ പ്രത്യാക്രമണത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനും കഴിയുന്നു. Easy to transport. നിലവിൽ ഇന്ത്യൻ കരസേന തങ്ങളുടെ യുദ്ധ ടാങ്കുകൾ ദൂരസ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഉപയോഗിക്കുന്നത് റെയിൽ, റോഡ് ഗതാഗതത്തെയാണ്. പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ട്രെയിലറുകൾ, റെയിൽ വാഗണുകൾ എന്നിവയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. എന്നാൽ അർജുൻ പോലുള്ള ഹെവി ടാങ്കുകൾ റെയിൽ മാർഗം കൊണ്ടുപോകാൻ കഴിയില്ല. ഇതിന് പ്രധാന കാരണം ഭാരം തന്നെയാണ്. സൊരവാർ ഒരു ലൈറ്റ് ടാങ്ക് ആയതിനാൽ നിലവിൽ T seventy two, T ninety ടാങ്കുകളുടെ നീക്കത്തിനായി കരസേന ഉപയോഗിക്കുന്ന വാഗണുകൾ തന്നെ രൂപമാറ്റം വരുത്താതെ ഉപയോഗിക്കാം എന്നതാണ് കരസേനയുടെ ലോജിസ്റ്റിക് എളുപ്പത്തിലാക്കും. ഇതുവഴി ദ്രുതഗതിയിൽ സൊരവർ ടാങ്കുകൾ ലഡാക്ക്, അരുണാചൽ പ്രദേശ് പോലെയുള്ള അതിർത്തി മേഖലകളിലേക്ക് എത്തിക്കാനും ഇന്ത്യയുടെ പ്രതിരോധ നിരയെ ശക്തിപ്പെടുത്താനും കഴിയും. ലൈറ്റ് ടാങ്ക് ആയതിനാൽ തന്നെ ഇവ വ്യോമസേനയുടെ സഹായത്തോടെ എയർലിഫ്റ്റ് ചെയ്യുവാനും കഴിയും. ഗാൽവാൻ സംഘർഷ സമയത്ത് നൂറ് heavy T ninety, T seventy two യുദ്ധ ടാങ്കുകളാണ് ഇന്ത്യൻ വ്യോമസേന ലഡാക്കിലേക്ക് എയർലിഫ്റ്റ് ചെയ്തത്. അതായത് ഓരോ സോർട്ടിയിലും ഓരോ ടാങ്ക് വീതം എന്ന നിരക്കിൽ നൂറ് ടാങ്കുകൾ. ലൈറ്റ് ടാങ്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് ഇരട്ടിയാക്കാമായിരുന്നു. സോറവർ ടാങ്ക് വരുന്നതോടുകൂടി വ്യോമസേനയുടെ C seventeen Globemaster three വിമാനത്തിന്റെ ഒരു സോർട്ടിയിൽ തന്നെ രണ്ട് സോറവർ ടാങ്കുകൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഇതുവഴി യുദ്ധസമയത്ത് ഇന്ത്യയുടെ കവചിത സേനയെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ശക്തിപ്പെടുത്താൻ കഴിയും. ലൈറ്റ് ടാങ്ക് ആയതിനാൽ തന്നെ റഷ്യൻ എയർബോൺ ട്രൂപ്പിന്റെ സ്പ്രെഡ് എസ് ഡി ടാങ്കുകളെ പോലെ കരസേനയുടെ പാരാ ട്രൂപ്പേഴ്സിനൊപ്പം എയർഡ്രോപ്പ് ചെയ്യാൻ കഴിയും എന്നതും സൊരവാറിന്റെ ഒരു മേന്മയാണ്. യുദ്ധത്തിൽ എയർഫീൽഡുകൾ തകർക്കപ്പെടുന്ന സാഹചര്യത്തിലും പ്രതിരോധ നിരയുടെ ശക്തിക്ക് കോട്ടം തട്ടാതെ പോരാടാൻ ഇത് സൈന്യത്തെ പ്രാപ്തമാക്കും. ലൈറ്റ് ടാങ്ക് ആയതിനാൽ തന്നെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ ടാങ്കുകൾ വാങ്ങാമെന്നൊരു പ്രത്യേകത കൂടി സൊരവാറിനുണ്ട്. നിലവിൽ മുന്നൂറ്റി അൻപത്തിയേഴ് മുതൽ എഴുന്നൂറ് വരെ ലൈറ്റ് ടാങ്കുകൾ വാങ്ങാനാണ് ഇന്ത്യൻ കരസേന ലക്ഷ്യമിടുന്നത്. ഇവ ചൈനയുമായി അതിർത്തി പങ്കിടുന്ന വടക്ക് കിഴക്കൻ മേഖലകളിലാകും വിന്യസിക്കുക.
ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അസ്വാരസ്യം വെറും അതിർത്തി തർക്കത്തിൽ നിന്നും ഉടലെടുത്തത് മാത്രമല്ല, അതിന് വലിയ മാനങ്ങളുണ്ട്. ആഫ്രിക്കയും ഏഷ്യയും ഉൾപ്പെടുന്ന പൂർവാർദ്ധഗോളത്തിന്റെ നേതൃസ്ഥാനത്തിനായി ഇന്ത്യയും ചൈനയും മത്സരിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ലഡാക്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നാഥുല ചോല മേഖലകളിലും രണ്ടായിരത്തി പതിനേഴ് മുതൽ ഡോക്ലാം, തവാങ്, കിഴക്കൻ ലഡാക്ക് എന്നിവിടങ്ങളിലുമുണ്ടായ ഇന്ത്യ ചൈന അതിർത്തി തർക്കങ്ങൾ ഹിമാലയൻ താഴ്വരയിലെ തരിശുഭൂമിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. അതിന് ഒരു രാഷ്ട്രീയ വശം കൂടിയുണ്ട്. ആഗോള സൈനിക സാമ്പത്തിക ശക്തിയായി വളരുന്ന ഇന്ത്യയുടെ ലോക നേതാവ് എന്ന ഇമേജിന് മങ്ങലേൽപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ചൈനയ്ക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ നെഹ്റുവിന്റെ ചേരിചേരാ പ്രസ്ഥാനമാണ് ചൈനക്കാരെ അരിശം കൊള്ളിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ യുദ്ധത്തിലേക്ക് എത്തിച്ചത് എങ്കിൽ ഇന്നത് മോദിയുടെ Global South, Look East policy എന്നിവയാണ്. അന്ന് അത് ഏഷ്യയുടെ നേതൃസ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമായിരുന്നുവെങ്കിൽ ഇന്നത് ആഗോള മേധാവിത്വത്തിനായുള്ള മത്സരമായി മാറിക്കഴിഞ്ഞു എന്ന് മാത്രം. ഈ കിടമത്സരവും ചൈനയുടെ ഏകാധിപത്യ മനോഭാവവും അതിർത്തി തർക്കങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഇന്ത്യയെയും ചൈനയെയും ഒരു വലിയ യുദ്ധത്തിലേക്ക് എത്തിക്കുമെന്ന് സി ഐ എ ഉൾപ്പെടെ പ്രവചിക്കുന്നു. ഈ സാഹചര്യത്തിൽ ചൈനയുമായുള്ള ഭാവി സംഘർഷങ്ങളിൽ ഇന്ത്യയുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇന്ത്യൻ സേനയ്ക്ക് യുദ്ധഭൂമിയിൽ മേൽക്കൈ നേടിക്കൊടുക്കുന്നതിനുതകുന്നതുമായ ആയുധങ്ങൾ നിർമ്മിക്കേണ്ടത് അനിവാര്യമാണ്. സൊരവാർ അത്തരമൊരായുധമാണ്. വടക്ക് കിഴക്കൻ മേഖലകളിലെ ചൈനീസ് കവചിത സേനാ മുന്നേറ്റത്തെ ചെറുക്കാനും മിന്നലാക്രമണങ്ങളിലൂടെ ശത്രുവിന്റെ പ്രതിരോധ കോട്ടകളിൽ വിള്ളൽ വീഴ്ത്താനുമുള്ള ഇന്ത്യൻ കരസേനയുടെ പ്രധാന ആയുധമാകും സൊരാവാർ. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.